അയ്യോ, ഇതെന്ത് അത്ഭുതം! നീ എന്താ ഇത്ര നേരത്തെ എണീറ്റേ? ഇന്ന് ബക്രീദല്ലേ? സാധാരണ സ്കൂളില്ലാത്ത ദിവസം ഉച്ചവരെ കിടന്നുറങ്ങുന്നതാണല്ലോ.
അത് പിന്നെ ഞാൻ നല്ല കുട്ടിയാവാൻ തീരുമാനിച്ചു. അല്ലെങ്കിൽ ഞാൻ നല്ല കുട്ടിയാ. അതെ അമ്മേ, എൻ്റെ ക്ലാസ്സിലെ സാജിതയെ ഇന്ന് എന്നെ പെരുന്നാളിന് വിളിച്ചിട്ടുണ്ട് അവളുടെ വീട്ടിലോട്ട്. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ എണീറ്റേ. ഞാൻ പോയിക്കോട്ടെ അമ്മേ.
എന്നിട്ട് പോകാൻ നേരത്തെ രാവിലെയാണോ ഇതൊക്കെ പറയുന്നത്? ഇവിടെയാണെങ്കിൽ അച്ഛനും ഇല്ലല്ലോ. അച്ഛൻ ഇന്ന് രാവിലെ തന്നെ കടയിൽ എന്തോ ആവശ്യമുണ്ടെന്ന് പറഞ്ഞ് പോയിരിക്കുവാ. അതുകൊണ്ട് ഇപ്പൊ അച്ഛനോട് ചോദിക്കാതെ ഞാനെങ്ങനെയാ നിന്നെ വിടുന്നേ?
അമ്മേ പ്ലീസ് അമ്മേ, അച്ഛനെ ഫോൺ ചെയ്ത് ചോദിച്ചാൽ മതി. ഞാൻ പോയിക്കോട്ടെ അമ്മേ, പ്ലീസ് അമ്മേ.
അതൊക്കെ പോട്ടെ, അവളുടെ വീട് എവിടെയാണ്?
ഓ, അത് വലിയ ദൂരമൊന്നുമില്ല, നമ്മുടെ സ്കൂളിൻ്റെ അടുത്താ.
എന്റെ ദൈവമേ, സ്കൂളിന്റെ അടുത്തോ? അതാവുമ്പോ നല്ല ദൂരം ഉണ്ടല്ലോ. എന്നാ നീ പോവണ്ട, അല്ലെങ്കിൽ നീ ഇന്നലെ പറയണമായിരുന്നു. ഇതിപ്പോ അച്ഛനും ഇല്ല, ഞാനെങ്ങനെയാ വിടുക നിന്നെ?
അമ്മേ ചേച്ചീനെ വിടമ്മേ.
ഇതെന്ത് അത്ഭുതം, ഇപ്പൊ രണ്ടുപേരും നല്ല കൂട്ടായല്ലോ. എന്താണെങ്കിലും ഇവിടെ നിൽക്ക്, ഞാൻ അച്ഛനെ ഒന്ന് വിളിക്കട്ടെ.
ചേച്ചിക്കിത് ഇന്നലെ പറയായിരുന്നു അച്ഛനോടും അമ്മേനോടും. ഞാൻ എപ്പോഴെങ്കിലും പറഞ്ഞോളാം. അതേ നിന്റെ സപ്പോർട്ടൊന്നും എനിക്ക് ആവശ്യമില്ല. ഓ, നീ അമ്മയുടെ മുമ്പിൽ വെച്ച് വേഗം പറഞ്ഞല്ലോ ചേച്ചീനെ വിടാൻ. നീ പറഞ്ഞില്ലെങ്കിൽ ഞാൻ പോകും കേട്ടല്ലോ. ഓ, എനിക്കിപ്പോഴേ മണം കിട്ടും. അവളുടെ വീട്ടിൽ ചെമ്മീൻ ബിരിയാണിയും ബീഫ് കട്ട്ലേറ്റ് ഒക്കെ റെഡി ആയിട്ടുണ്ടാകും. നല്ല പത്തിരിയും കൂട്ടി എനിക്കെല്ലാം കഴിക്കണം. ഓ ചേച്ചിക്കുട്ടി ചേച്ചിക്കുട്ടി, ഞാനും വരാം നിന്നെ കൂടി. അയ്യടാ ചേച്ചിക്കുട്ടി ചേച്ചിക്കുട്ടി, ഇങ്ങനെയല്ലല്ലോ നീ എന്നെ വിളിക്കാറ്. നീ വരണ്ട പ്ലീസ് ചേച്ചി. എൻ്റെ പൊന്നു ചേച്ചിക്കുട്ടിയല്ലേ. അമ്മ എന്തായാലും അച്ഛനെ വിളിക്കുമ്പോൾ ചേച്ചിനെ വിടാതിരിക്കില്ല. അപ്പം എന്തായാലും എൻ്റെ കാര്യം കൂടി പറ, നമുക്ക് ഒരുമിച്ച് പോകാം ചേച്ചി. എൻ്റെ പൊന്നു മോളെ, നീ മനക്കോട്ട കെട്ടണ്ട. ഓ, എനിക്കവിടെ ഉണ്ടാക്കി വെച്ചേക്കണ ഐറ്റമൊക്കെ ഓർത്തിട്ട് ഇപ്പോഴേ കൊതി വരിക. എനിക്ക് ചെമ്മീൻ ബിരിയാണി ഇഷ്ടമെന്ന് പറഞ്ഞതുകൊണ്ടാണ് ഇന്നവിടെ ചെമ്മീൻ ബിരിയാണി ഉണ്ടാക്കുന്നത്. അതറിയോ നിനക്ക്? എടി മോളെ, എല്ലാവരോടും നല്ലോണം പെരുമാറണം. നിന്റെ ക്ലാസ്സിലുണ്ടല്ലോ കുറേ കുട്ടികളെ. എന്നിട്ട് നിന്നെ ആരെങ്കിലും വിളിച്ചോ പെരുന്നാളിന്? ഇല്ലല്ലോ. എന്നിട്ടിപ്പോൾ എൻ്റെ കൂട്ടുകാരി എന്നെ വിളിച്ചപ്പോൾ നീ വലിഞ്ഞു കയറി വരാൻ നോക്കുവാണോ? നിന്നെ ഞാൻ കൊണ്ടുപോകില്ല. നോക്കി ചിരിച്ച് പതപ്പിക്കണ്ട. കൊണ്ടുപോകില്ലെന്ന് പറഞ്ഞാൽ കൊണ്ടുപോകില്ല. ഈ ചേച്ചി എന്ത് സാധനാശോ. ഞാൻ ഇവിടെ നിന്ന് സാമ്പാറും ചോറും തിന്നേണ്ടി വരുമല്ലോ ദൈവമേ.
എന്റെ നിത്യ, അച്ഛൻ എടുത്ത വായിക്ക് ചോദിച്ചത് എന്താന്നോ? നീ ഇന്നലെ പറയേണ്ടത് എന്താന്നാ? പിന്നെ നിന്റെ ആഗ്രഹമല്ലേന്ന് കരുതി അച്ഛൻ പോകാൻ സമ്മതിച്ചിട്ടുണ്ട്.
ആണോ അമ്മേ, അച്ഛൻ സമ്മതിച്ചോ? ഇന്ന് ഞാൻ അവിടെ പോയൊരു പൊളി പൊളിക്കും. ഞാൻ രാവിലെ പോലും ഒന്നും തിന്നാതെ പോകുന്നേ, നോക്കിക്കോ. ഈ ചെമ്മീൻ ബിരിയാണി, ബീഫ് കട്ട്ലേറ്റ്, പത്തിരി, ഓ ഞാൻ എന്തൊക്കെയാ കഴിക്കുക. താറാവ്, ചിക്കൻ ഫ്രൈ, ഓ ഓർത്തിട്ട് കൊതിയാകുക.
ഇവിടെ സന്തോഷം കണ്ടാ തോന്നി ഇവിടെ ഇതൊന്നും വെക്കാറില്ലെന്ന്.
അതൊന്നും പറഞ്ഞാൽ അമ്മക്ക് മനസ്സിലാകില്ല. എൻ്റെ കൂട്ടുകാരികൾ സ്നേഹമുള്ളതുകൊണ്ടാണ് എന്നെ വിളിച്ചേ.
സ്നേഹമൊക്കെ കൊള്ളാം. ദേ പിന്നെ അച്ഛൻ പറഞ്ഞു നിന്നോട് ഒറ്റക്ക് പോകണ്ട, പോകുന്നുണ്ടെങ്കിൽ നീതുമോളെയും കൂടി കൊണ്ടുപോകാൻ.
ആണോ അമ്മേ, അച്ഛൻ അങ്ങനെ പറഞ്ഞു? ഹായ്, അപ്പൊ എനിക്കും തിന്നാലോ ബീഫ് ബിരിയാണി, ചെമ്മീൻ കട്ട്ലേറ്റ്. അയ്യോ സോറി, ചെമ്മീൻ ബിരിയാണി, ബീഫ് കട്ട്ലേറ്റ്. ഞാൻ പോയി റെഡിയാകട്ടെ അമ്മേ. അമ്മേ, അമ്മക്ക് വേറെ പണിയില്ലേ? അവൾ എന്നെയാണ് വിളിച്ചത്, ഞാനാണ് അവളുടെ കൂട്ടുകാരി. പിന്നെ എന്തിനാ നീതുമോളെ കൊണ്ടുപോകുന്നത്? ആ, നീതുമോള് നിന്റെ അനിയത്തിയല്ലേ. എന്തായാലും നമ്മൾ കുടുംബസമേതം ചെന്നാൽ അവരൊന്നും പറയാൻ പോകുന്നില്ല. നീ പോകുമ്പോൾ നിന്റെ അനിയത്തിനെ കൊണ്ടുപോയി എന്താ കുഴപ്പം? ഇവളെ കൂടി നീ പോയാൽ മതി. അമ്മ അതൊക്കെ മോശമാണ്, വിളിക്കാതെ ഇവളെയും കൊണ്ട് പോകാൻ എനിക്ക് നാണോയില്ലേ?
നീ എന്തെങ്കിലും ചെയ്യും, പോകുന്നുണ്ടെങ്കിൽ ഇവളെയും കൊണ്ട് പോയാൽ മതി, ഇല്ലെങ്കിൽ നീ പോകണ്ട, ഇവിടെ നിൽക്ക്. എനിക്ക് അടുക്കളയിൽ കുറേ ജോലിയുണ്ട്.
നീ വരണ്ട വരണ്ട വരണ്ട, നീ പോകുന്നില്ലെന്ന് അച്ഛനെ വിളിച്ചു പറ. ഞാൻ വരും വരും വരും. എൻ്റെ പൊന്നു ചേച്ചി, സംസാരിച്ച് കളയാൻ സമയമില്ല. ഞാൻ പോയി വേഗം കുളിച്ച് റെഡിയാവട്ടെ. ഓ ശല്യം, ഇവളെല്ലായിടത്തും ഉണ്ടല്ലോ.
നീ എന്താ കല്യാണത്തിന് ചെക്കനെ പെണ്ണിനെ കെട്ടിക്കാൻ പോകാൻ ഒരുങ്ങി നിൽക്കുവാണോ? ഇത് എൻ്റെ കൂട്ടുകാരുടെ വീട്ടിലെ പെരുന്നാളാ, ചെറിയ എന്തെങ്കിലും ഉടുപ്പിട്ടാൽ മതി. ഏറ്റവും നല്ല ലാച്ച് തന്നെ നോക്കിയിട്ട് ഇരിക്കുവാ. ഞാനെന്തായാലും ഈ ഡ്രസ്സ് ഇടും. അതെ, അവരുടെ വീട്ടിൽ പെരുന്നാളാ, നമ്മൾ അതേപോലെ അണിഞ്ഞൊരുങ്ങി വേണം പോകാനായിട്ട്. അല്ലാതെ ചേച്ചി ഇട്ടേക്കണ പോലെ ഈ ഒരു പൊട്ട് ഉടുപ്പൊന്നും ഇട്ട് പോയിട്ട് കാര്യമില്ല. അയ്യടാ, എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത്. എടി, എത്ര നല്ല ഉടുപ്പിട്ടാലും നിന്റെ മുഖം ഇത് തന്നെയല്ലേ, മുഖമൊന്നും മാറാൻ പോണില്ലല്ലോ. പിന്നെ നീ എന്ത് ഉടുപ്പിട്ടിട്ടും കാര്യമില്ല. വരുന്നുണ്ടെങ്കിൽ നീ ഇത് വേഗം മാറിയിട്ട് വേറെ വല്ല ഉടുപ്പിട്ടോണ്ട് വാ. ഞാൻ എന്താണെങ്കിലും ഈ ഉടുപ്പിട്ട് വരുവാ, നമുക്ക് പോകാം. സാജിദ, നീ ഞങ്ങളെ നോക്കി ഇവിടെ തന്നെ നിൽക്കുമായിരുന്നോ?
ഓ എന്റെ പൊന്ന് നിത്യ, എത്ര നേരമായിട്ട് ഞാൻ നോക്കുന്നേ. ആ നീതുമോളും ഉണ്ടല്ലോ, വാ വാ അകത്തോട്ട് വാ. ആഹാ മക്കളെ, അയ്യോ ഇവിടെ രാവിലെ മുതൽ ഇതേ കോടി ഉടുപ്പൊക്കെ ഇട്ട് ഇവിടെ നിങ്ങളെ കാത്തിരിക്കുക. ഒരു സാധനം കഴിച്ചിട്ടില്ല, നിങ്ങൾ വന്നാലേ കഴിക്കൂന്ന് പറഞ്ഞിരിക്കുക. നിങ്ങൾ എപ്പോഴെങ്കിലും വന്നാലോ അകത്തേക്ക് കയറ് മക്കളെ.
അത് ആൻറ്റി, അച്ഛൻ വീട്ടിലുണ്ടായില്ല. പിന്നെ അച്ഛനെ വിളിച്ച് അനുവാദമൊക്കെ വാങ്ങിച്ചപ്പോൾ വൈകി, അതുകൊണ്ടാ. ആഹാ, മോളുടെ അനിയത്തിയും ഉണ്ടല്ലോ, നല്ല സുന്ദരി കുട്ടി, നല്ല ഒന്നാന്തര ഉടുപ്പാണല്ലോ ഇട്ടേക്കണേ. എനിക്ക് ഒരുപാട് ഇഷ്ടമായി. ഇവളോട് ഞാൻ പറഞ്ഞത് ആ കടയിൽ ചെന്നപ്പോൾ ദേ ഇങ്ങനെയുള്ളതൊക്കെ എടുക്കാനായിട്ട്. പക്ഷേ ഇവളുണ്ടല്ലോ ഈ ഒരു ബ്ലൂ കളർ മതി എന്ന് പറഞ്ഞാൽ ആ ഉടുപ്പ് എടുത്തേക്കണേ. എന്തായാലും എല്ലാവരേക്കാളും ഉടുപ്പ് മോളുടെ അടിപൊളി. Thank you aunty.
ഉമ്മ വാ, അവരെയും കൊണ്ട് അകത്ത് വാ, ബാക്കി വർത്താനം നമുക്ക് അകത്ത് ചെന്നിട്ട് പറയാം വാ. അയ്യയ്യോ, വഴി നിന്ന് വർത്താനം പറഞ്ഞ് ഞാനിതങ്ങ് മറന്നു. വാ മക്കളെ.
ആ സാജിദ ചേച്ചി ഇതിൻ്റെ ഇടയ്ക്ക് പോയി ഡ്രസ്സ് മാറിയോ?
ആ ഉടുപ്പ് നല്ല ചൂടാ പിള്ളേരെ. ഓ നിങ്ങളെ കാണിക്കാൻ വേണ്ടി ഇട്ടോണ്ടിരിക്കുവായിരുന്നു, അതാ ഇവള് നിങ്ങൾ വന്നു കഴിഞ്ഞപ്പത്തിന് ഓടിപ്പോയി മാറിയത്. ഇനി മതി, പിന്നെ വർത്താനം പറയാം. മക്കളെല്ലാം വേഗം കഴിക്കാൻ നോക്ക്. ദേ ഉമ്മ എന്തൊക്കെയാ ഉണ്ടാക്കി വെച്ചേക്കണേന്നറിയോ? പത്തിരി, താറാവ്, കോഴി, ബീഫ്, ചെമ്മീൻ ബിരിയാണി എല്ലാം കഴിച്ചിട്ട് പോയാ മതിയെന്ന്. ഉമ്മ ഉമ്മ, അയ്യോ എന്റെ സാജി, നീ എന്തിനാ ഇപ്പൊ കിടന്ന് കരയണേ? നിനക്ക് ഉണ്ടാക്കിയതൊന്നും ഇഷ്ടപ്പെട്ടില്ലേ? ഇനിയും വേണോ? എനിക്കിതൊന്നും വേണ്ട, ഇവിടെ ബാപ്പയില്ലല്ലോ, അതാ എനിക്ക് സങ്കടം വന്നേ. പെരുന്നാളാവുമ്പോ എനിക്ക് സങ്കടം കൂടും. വിഷമിക്കാതെ കഴിക്കും മോനെ, ബാപ്പക്ക് ലീവ് കിട്ടാനിട്ടല്ലേ, അടുത്തുള്ള ദൂരത്തൊന്നുമല്ലല്ലോ, ഗൾഫിൽ നിങ്ങ വരണ്ടേ, അതുകൊണ്ടല്ലേ. അതുകൊണ്ടേ എൻ്റെ മക്കളെ കരയാതെ കഴിക്കേ.
കഴിക്ക് ചേച്ചി, ബാപ്പ എന്തായാലും ലീവിന് വരുമല്ലോ, അപ്പോൾ ഒന്നും കൂടി പിറന്നാൾ ആഘോഷിക്കാം. കരയല്ലേ സാജിദ, നീ കഴിക്ക്.
ഇവിടെ ഇരിക്കേ, ഞാൻ ഇപ്പൊ വരാം. ഇത് നോക്കിയേ മക്കളെ, ഹായ് ചോക്ലേറ്റ് ബോക്സ്. പെരുന്നാളിന് ഇവളുടെ കൂട്ടുകാരികളൊക്കെ വരുന്നുണ്ടെന്നറിഞ്ഞപ്പോ ബാപ്പ അയച്ചു തന്നതാ, ഞാൻ സീക്രട്ടായിട്ട് വെച്ചിരുന്നതാ സാജിദക്കും കൂട്ടുകാരികൾക്കും കൊടുക്കാൻ വേണ്ടി. ഇപ്പൊ ഹാപ്പി ആയില്ലേ?